Hello മുത്തുമണീസ്, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയൊരു വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. പക്ഷേ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഉണ്ട് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻസ് നിങ്ങൾ കണ്ടു കാണും. 1499 രൂപയുടെ ജോർജറ്റിൻ്റെ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. കൂടുതലും പാർട്ടി വെയർ കളക്ഷൻസൊക്കെ കുറേ ആൾക്കാർ കുറച്ച് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പഴയ വീഡിയോസൊക്കെ കണ്ട് വന്നിട്ട് ചോദിച്ചായിരുന്നു. ആ സമയത്ത് ഈ മെറ്റീരിയൽസ് എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെയും 2 ദിവസമായിട്ട് സെയിം വീഡിയോസാണ് ഇടുന്നത്. മീൻസ് പാർട്ടി വെയർ കളക്ഷൻസിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നത് റീസ്റ്റോക്ക് ചെയ്ത അപ്ഡേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് ഞാൻ. അപ്പം ഇതും ജോർജറ്റിന് തന്നെ ചിക്കൻകാരി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതും ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. 1499 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ റേറ്റും കാര്യങ്ങളും മെൻഷൻ ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ. ഇത് 1199 ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന നല്ല ബാറ്റിക് പ്രിൻറ്റിൻ്റെ മെറ്റീരിയലാണ്. ബാറ്റിക് കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു ആർട്ട് വർക്കൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. പെയിൻറ്റിങ് അല്ല, ഇത് പ്രിൻ്റാണ് വരുന്നത്. കളറ് പോകുമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതുവരെ കളറ് പോയിട്ടില്ല. പിന്നെ എവർഗ്രീൻ ആയിട്ട് നിങ്ങളുടെ കളർ അതേപോലെ തന്നെ പുതുമയോടെ നിലനിൽക്കണമെങ്കിൽ ഇപ്പം മോസ്റ്റ്ലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കളർ ഗാർഡ് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ഗാർഡൊക്കെ യൂസ് ചെയ്തതിന് ശേഷം മെറ്റീരിയൽ അലക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. ഈവൻ കളറ് പോകുന്നതാണെങ്കിലും കളർ പോവാത്ത മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യുവാണെങ്കിലൊരു ബെറ്ററായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് എൻറ്റയർലി ആ മെറ്റീരിയൽ കീറി പോകുന്നത് വരെ ആ ഒരു പുതുമ നിലനിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ കണ്ടുകൊണ്ടിരുന്നതെല്ലാം തന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റംസാണ് കേട്ടോ. ആദ്യമേ കുറച്ച് ഐറ്റംസാണ് നമ്മൾ റേറ്റ് കൂടിയത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ വെറും 1000 താഴെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. കലങ്കാരിയുടെയൊക്കെ നല്ല ഹെവി കളേഴ്സ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇടയ്ക്കൊന്നും ഈ കളേഴ്സൊന്നും ഇതിൻ്റെ കലങ്കാരിയുടെ പ്രിൻറ്റിൻ്റെ കൂടെ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് നല്ല കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. 899 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ് നമ്മൾ കൊറിയർ ചാർജ് വാങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. 2 നമ്പറുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിൽ അറ്റ് എ ടൈമിൽ മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. എന്തായാലും നമ്മൾ മെസ്സേജസിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സൂൺ ആസ് പോസിബിൾ നമുക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ മെസ്സേജസിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദയവായി വാട്സപ്പ് കോൾ ചെയ്യാനായിട്ട് നോക്കുക. ഡയറക്റ്റ്ലി കോൾ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ എടുത്തൊന്നും വരില്ല. വാട്സപ്പ് കോളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെസ്സേജസും നമുക്ക് പെട്ടെന്ന് സീനാകാനായിട്ടുള്ളൊരു ഇത് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഇതും 1450 രൂപയുടെ പാകിസ്ഥാനി ദുപ്പട്ടയോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു ഹെവി വർക്ക് വന്നൊരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. പാകിസ്ഥാനി ദുപ്പട്ടയുടെ കൂടെ തന്നെ ഈ ഒരു ഹെവി മോഡൽ മെറ്റീരിയൽ നമ്മളായിരിക്കും ഫസ്റ്റ്ലി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഈ ഒരു മെറ്റീരിയലും പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന 1050 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 70 രൂപ മാത്രം വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ല ഹെവി വർക്കാണ് ഇതിന് വന്നിട്ടുള്ളതെന്ന്. ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു റേറ്റിൽ വേറെ ശരിക്കും അഫോർഡബിളാണ്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് ഇഷ്ടമുള്ളവർ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. ഇതും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്. ജോർജറ്റിൻ്റെ കളക്ഷൻസ് കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോർജറ്റിൻ്റെയും ഷിഫോണിൻ്റേതും മോഡാൽ സിൽക്ക് അങ്ങനെ എല്ലാ മെറ്റീരിയലും നമ്മൾ ഗ്രൂപ്പിലാണ് പോസ്റ്റിങ് ചെയ്യുന്നത്. സോ ആ സമയത്ത് ഗ്രൂപ്പിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളത് റേറ്റ് അനുസരിച്ചിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്നത്തെ ഒരു പുതിയ വെറൈറ്റി കളക്ഷൻസ് ഒന്നും പറയാൻ പറ്റത്തില്ല, റീസ്റ്റോക്ക് വന്ന കളക്ഷൻസാണ് മൊത്തം ഇട്ടിട്ടുള്ളത്. അപ്പം ഇത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Thank you.